നമ്മുടെ ജെസ്സിയുടെ നിന്ന് മേടിച്ച തേട നമുക്കിന്ന് ഇവനെ ഇന്ന് ചട്ടിയിലാക്കി നല്ല ഒന്നാം തരം പുളിയും വെള്ളം വെക്കാം കേട്ടോ. നമ്മൾ ഒരു ചട്ടി വെച്ച് അതിനകത്ത് കടുകിടുന്നു. ഇനി അല്പം ഉലുവ, അപ്പം നമ്മളെ ഉലുവ മൂത്ത് ഇനി അടുത്ത കറിവേപ്പില ഇടുന്നു. അപ്പം ഞാൻ 2 വറ്റൽമുളക് ഇട്ട് ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാം. കറിവേപ്പില. ഇനി ഞാൻ സവാളയാണ് ഇടുന്നത്. സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഒരു സവാള ഇടുകയാണ്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിങ്ങനെ മൂത്ത് ഇതിലേക്ക് നമുക്ക് തക്കാളി, ഒരു തക്കാളിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. തക്കാളി ഇത്രയും മൂത്താൽ മതി. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ തോനെ മൂപ്പിക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ട് നമുക്ക് നല്ലതുപോലെ മൂപ്പിക്കാം. ഞാൻ നേരത്തെ ഉലുവ ചേർത്തിട്ടുണ്ടല്ലോ. നമ്മളിന്നിവിടെ വെക്കുന്നത് നമ്മുടെ തേടാണ് കേട്ടോ. തേട് ജെസ്സി കൊണ്ടുവന്ന അടുക്കളയിലാണ് ഒരാളിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇവിടെ പൂച്ച കയറി അടുക്കള. അടുക്കള മീൻ മണം കേട്ടൊരു പൂച്ച കയറി.
ആ മീൻ മണം കേട്ടോണ്ട് വന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂണോളം കുരുമുളകും കൂടെ ചേർക്കുകയാണ്. എരിയും എല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കും. ഞാൻ പരലുപ്പിൻ്റെ നീരാണ് ചേർക്കുന്നത്. നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഞാനിതിനകത്ത് വടക്കം പുളിയല്ല ചേർക്കുന്നത്, പിഴിപുളിയാണ് ചേർക്കുന്നത് കേട്ടോ.
അവിടെ പൂഴിക്കുഴിയും.
ഇതിലേക്ക് ഞാൻ നേരത്തെ കുതിർത്ത് വെച്ച പുളി വെള്ളം ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. നമ്മളിന്നിവിടെ വെക്കുന്നത് തേട് കറിയാണ്. നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ. അടുത്തതായിട്ട് നമ്മളിതിനകത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കണ്ട. ഇതിലേക്ക് നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. നമ്മുടെ തേട്ടിൻ്റെ തല തന്നെ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. തേട്ടിൻ്റെ തലയാണ് ഇതിനകത്ത്. ഓക്കെ, ഇതങ്ങനെ വെന്ത് വരട്ടെ. നമുക്കിത് അടച്ചുകൊണ്ട് ഇങ്ങനെ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെന്ത് വരട്ടെ. നമ്മളെ കറി ഇവിടെ കണ്ട ഇങ്ങനെ നെയ്യൊക്കെ തെളിഞ്ഞു വന്നത്. നമുക്ക് ഇതിലേക്ക് നല്ല നീളത്തിന് 2-3 കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ച് നമ്മളിങ്ങനെ തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കേട്ടോ, ആ കണ്ട ഒരാൾ കണ്ട അങ്ങനുണ്ട്. ഓ, ഒന്ന് കൂടി ഇങ്ങനെ വായിലിട്ടിച്ച് ഇങ്ങനെ അങ്ങ് കുടിച്ചു വന്നാ. അങ്ങനെ ഉണ്ട്. സൂപ്പർ കാണീരേ. നമ്മുടെ കറി എങ്ങനെ.